ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എഴുപത് ശ്ലോകം മൂന്ന് നാല്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം മൂന്ന്. സുദർശനധര പ്രഭോ നനു സുദർശനാഖ്യോസ്മ്യഹം മുനീർക്കുജിൻ ഉപാകസം ദൈഹ മാം വ്യധുർവാകസം ഭവത്പദ സമർപ്പണാൻ അമലദാം ഗതോസ്മീത്യസൗം സ്തുവൻ നിജപദം യയൗ വൃജപദം ച ഗോപാമുദാ. അന്വയം അർത്ഥം. സുദർശനധര സുദർശന ചക്രം കയ്യിലുള്ളവനെ, പ്രഭു സർവശക്തനായ ഭഗവാൻ, അഹം ഞാൻ, സുദർശനാഖ്യാഹ സുദർശനം എന്നു പേരുള്ളവൻ, അസ്മി ആകുന്നു, കൊച്ചിൻ ഒരിക്കൽ, മുനീർ മുനിമാരെ സപ്തർഷികളെ, അപാകസം അപഹസിച്ചു, തേ ആ മുനിമാർ, ഇഹ ഈ സ്ഥലത്തെ, മാം എന്നെ, വാകസം പാമ്പാക്കി, ബധു തീർത്തു, ഭവത് പദ സമർപ്പണാത് അങ്ങയുടെ പാദം വച്ചതുകൊണ്ട്, അമലതാം പരിശുദ്ധിയെ ഗത പ്രാപിച്ചവനായി, അസ്മി തീർന്നു, ഇതി പ്രകാരം, അസൗ ഈ ഗന്ധർവൻ, സ്തുവൻ അങ്ങയെ സ്തുതിച്ചു, നിജപദം തൻ്റെ ഗന്ധർവലോകം, യയൗ പോയി, ഗോപാഹ ഗോപന്മാർ, മുത സന്തോഷത്തോടുകൂടി, വ്രജ വ്രജപദം ച ഗോകുലത്തിലേക്കും, ഗതാഹ പോയി. ഹരിഓം. സാരം. സുദർശനൻ എന്നു പേരായ ഞാൻ ഒരിക്കൽ അങ്കിരസ് തുടങ്ങിയവരെ അപഹസിച്ചതിൽ അവരുടെ ശാപം കൊണ്ട് പെരുമ്പാമ്പായി തീർന്നു. അവിടുത്തെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ശാപമോക്ഷം കിട്ടി എന്ന് പറഞ്ഞിട്ട് ഗന്ധർവൻ സ്വർഗലോകത്തേക്കും ഗോപന്മാർ ഗോകുലത്തിലേക്കും മടങ്ങി. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്. കദാപി ഖലു സീരിണ വിഹരതി ത്വയി ശ്രീജനൈ ജഘാര ധനദാനകാസകില ശങ്കചൂഡോബലാഹാം അതിദ്രുതം അനുദ്രുത സ്തമതമുക്തനാരീജനം രുരോജിതാ ശിരോമണി ഫലപ്യതേ ച തസ്യാദദാഹ. അന്വയം അർത്ഥം.
കഥാപി ഖലു ഒരു ദിവസമാകട്ടെ ത്വയി അങ്ങ് സീരിണ ബലരാമനോടും സ്ത്രീജനൈ ഗോപസ്ത്രീകളോടും വിഹരതി ലീല ചെയ്യുമ്പോൾ ധനദാനുക കുബേരഭൃത്യനായ സഹ ആ ശംഖചൂടക ശംഖചൂടൻ അബലാക സ്ത്രീകളെ ജഹാരകില അപഹരിച്ചു കൊണ്ടുപോയി. അഥ അതിനുശേഷം അതിദ്രുതം വേഗത്തിൽ അനുദ്രുത പിന്നാലെ ഓടിച്ചെന്ന് മുക്തനാരീജനം സ്ത്രീകളെ ഉപേക്ഷിച്ചു പോയ തം അവനെ രുരോധിത അവിടുന്ന് വധിച്ചു. തസ്യ ആ ശംഖചൂടന്റെ ശിരോമണി ശിരോരത്നം ഫലവൃതേ ബലരാമനായി ആ ആദദാഹ അങ്ങു നൽകി. ഹരിഓം. സാരം: പൂനിലാവ് നിറഞ്ഞ ഒരു നിശയിൽ ശ്രീകൃഷ്ണനും ബലരാമനും ഗോവ വനിതമാരുമൊന്നിച്ച് യമുനയുടെ തീരത്തെ മറ്റൊരു ക്രീഡയിൽ മുഴുകിയിരിക്കുമ്പോൾ ശംഖചൂടൻ എന്ന കുബേര സേവകൻ ഗോപസ്ത്രീകളെ അപഹരിച്ചു കൊണ്ടുപോയി. അവരുടെ നിലവിളി കേട്ട് ഭഗവാനും ബലരാമനും കൂടിച്ചെന്ന് അവരെ മോചിപ്പിച്ചു. ശംഖചൂടൻ വധിക്കപ്പെടുകയും ചെയ്തു. ഹരിഓം.